റോഡിന്റെ ഗുണനിലവാര പരിശോധന റോഡ് തകർക്കുന്നുവെന്ന് പരാതി. ഉപ്പുതറ ഏലപ്പാറ റോഡാണ് പരിശോധനയ്ക്കായി കുത്തിപ്പൊളിച്ച് ഗുണനിലവാരമില്ലാതെ ടാർ ചെയ്യുന്നത്. ഇതിനെതിരെ നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും നടപടിയില്ലെന്നാണ് ആരോപണം.
പരിശോധനയ്ക്കെന്ന് പറഞ്ഞ് ഒരു തകരാറുമില്ലാത്ത ബി എം ബി സി നിലവാരത്തിലുള്ള റോഡ് കുത്തിപ്പൊളിച്ച ശേഷം നിലവാരമില്ലാത്ത ടാറിംഗ് നടത്തിയതായി പരാതി. പതിനാറ് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഏലപ്പാറ കൊച്ചുകരിന്തരുവി ഉപ്പുതറ റോഡിന്റെ വിവിധ ഭാഗങ്ങളാണ് കുത്തിപ്പൊളിച്ചത്. മൂന്ന് വർഷം മുമ്പ് കേന്ദ്രാവിഷ്കൃത ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഒരു മാസം മുൻപാണ് റോഡിന്റെ ഗുണനിലവാരം പരിശോധിക്കാനെന്ന് പറഞ്ഞ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ സംഘമെത്തി റോഡ് കുത്തിപ്പൊളിച്ചത്. നിശ്ചിത ദൂരത്തിലും അളവിലുമല്ല റോഡ് കുത്തിപ്പൊളിച്ചിരിക്കുന്നത്. ഇതിനു മുകളിൽ നിലവാരമില്ലാത്ത ടാറിംഗാണ് നടത്തിയത്. ഈ മഴക്കാലത്തോടെ ഇവിടം പൊളിയുമെന്നും സംഭവത്തിൽ അഴിമതി ഉണ്ടെന്നുമാണ് നാട്ടുകാരുടെ പരാതി. ഇക്കാര്യം പൊതുമരാമത്ത് വകുപ്പിന്റെ തിരുവനന്തപുരത്തെ ടോൾ ഫ്രീ നമ്പറിൽ നാട്ടുകാർ പരാതിപ്പെടുകയും അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു.
റോഡാണ്. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് റോഡില്ലാതെ കിട്ടിയ ഒരു റോഡ്. അപ്പോൾ അത് മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ അവിടെ ഇവിടെയൊക്കെ ടെസ്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ഡ്രില്ല് ചെയ്തെടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്ക്വയർ ടൈപ്പിൽ, വലിയ സ്ക്വയർ ടൈപ്പിൽ എടുത്തുകൊണ്ട് പോകുന്നു. അതെന്തിനാണെന്ന് ചോദിച്ചിട്ട് എഞ്ചിനീയർമാർ ആരും മറുപടി തരുന്നില്ല. അപ്പം വിവര കൊച്ചുമോൻ എന്ന് പറഞ്ഞ ആൾ വിവരാവകാശം വെച്ചിട്ടുണ്ട്, അതിന് മറുപടി തന്നിട്ടില്ല. അപ്പം എന്തോ ഇതിനകത്ത് എന്തോ ഉദ്യോഗസ്ഥരുടെ കളികളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എഞ്ചിനീയർമാർ പല പ്രാവശ്യം എന്നെ വിളിച്ചു. അപ്പം ആരും ഇതിന് കറക്റ്റായിട്ടൊരു മറുപടി തരുന്നില്ല, ഇത് എന്തിനാണെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. ഈ സാധനം മറ്റ് പലയിടത്തൂടെ യാത്ര ചെയ്തിട്ടുണ്ട്, ആ റോഡുകൾക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ഇതുപോലെ ടെസ്റ്റ് ചെയ്യാനായിട്ട് മാന്തി പൊളിച്ചിട്ടുമില്ല. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഏലപ്പാറ തൊട്ട് ഇങ്ങോട്ട് എട്ട് പത്തടുത്ത് സ്ക്വയർ ടൈപ്പിൽ, അതായത് ഒരു മൂന്നടി നാലടി വീതിയിൽ പെട്ടെന്ന് റോഡ് നഷ്ടപ്പെട്ടു പോകും. ഇതുപോലെ വൃത്തിയായിട്ട് കിടന്ന റോഡ്.
പരാതി നൽകിയിട്ടും ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം തുടങ്ങാനുള്ള തീരുമാനത്തിലാണ് നാട്ടുകാർ. വിവിധ എസ്റ്റേറ്റുകൾ ചേർന്ന് പണിത റോഡ് എൺപത് വർഷത്തിനു ശേഷം ആദ്യമായാണ് സഞ്ചാരയോഗ്യമായത്. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തിയ ശേഷം രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ജോയ്സ് ജോർജ് എം പിയാണ് റോഡിന് സി എം ആർ എഫ് ഫണ്ടിൽ നിന്നും പതിനാറ് പോയിന്റ് അഞ്ച് കോടി രൂപ അനുവദിച്ചത്. ബി എം ബി സി നിലവാരത്തിൽ വീതി കൂട്ടി നിർമ്മിച്ച റോഡ് മൂന്ന് വർഷം മുമ്പാണ് പൂർത്തിയായത്. Idukki vision news, Upputhara.